പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് ഇന്ന് Dileep. തിരക്കുകൾക്കിടയിലും ഇളയ മകൾ മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മിയുടെ കുറുമ്പുകളെ പറ്റി വാചാലനാവുകയാണ് ഇപ്പോൾ Dileep. പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിലാണ് മകൾ മഹാലക്ഷ്മിയുടെ കുറുമ്പുകളെ പറ്റിയും വീട്ടിലെ സംസാരത്തെക്കുറിച്ചുമൊക്കെ Dileep സംസാരിച്ചത്. മഹാലക്ഷ്മിക്ക് ഫോൺ എടുക്കാനുള്ള അനുവാദമില്ല. ഫോൺ കട്ടെടുക്കുകയാണ് അവൾ ചെയ്യാറുള്ളത്. ലോക്ക് ചെയ്തു വെച്ചാലും ക്യാമറ ഓൺ ആക്കാൻ സാധിക്കും. ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് നമ്മൾ പോലും അറിയില്ല എന്നും അങ്ങനെ ചുറ്റിന് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് അവൾ വീഡിയോ ഓണാക്കി സംസാരിക്കാൻ തുടങ്ങുമെന്നും ഹലോ ഗൈസ്, ഞാൻ മഹാലക്ഷ്മി എന്നാണ് പറയുന്നതെങ്കിലും പേര് മുഴുവൻ വായിൽ നിന്നും വരില്ല എന്നും Dileep പറയുന്നു. ഒരു ദിവസം ഫോൺ എടുത്ത് നോക്കുമ്പോൾ വീട്ടിലുള്ള ഒരാൾ കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ചിട്ട് പോകുന്നതൊക്കെ അവൾ വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ട് അവളെ നല്ലോണം ശ്രദ്ധിക്കാനും ഇല്ലെങ്കിൽ ഇതൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ എന്താകും അവസ്ഥയെന്നുമൊക്കെ ഉടനെ കാവ്യയെ വിളിച്ചു പറഞ്ഞുവെന്നും Dileep പറയുന്നു. ബാബുവേട്ട എന്ന ഹിറ്റ് സോങ് ആണ് മഹാലക്ഷ്മി ആദ്യം ചോദിച്ചു കാണുന്നത്. അതിനുശേഷം അവളുടെ അച്ഛനും അമ്മയും ഒക്കെ അഭിനയിക്കുന്നവരാണെന്ന് അവൾക്ക് മനസ്സിലായി തുടങ്ങി. ഇപ്പോൾ ഞങ്ങൾ അവളുടെ സ്കൂളിൽ പോകുന്നതൊക്കെ അവൾക്ക് വലിയ ഇഷ്ടമാണ്. വീട്ടിൽ അച്ഛ എന്ന് വിളിക്കുന്നവൾ സ്കൂളിൽ വെച്ച് ഡാഡി എന്ന് വിളിക്കാറുള്ളൂ. എവിടെ ചെന്നാലും അവിടെ തമാശ പറഞ്ഞ് ഒരു ആളാവാനുള്ള ശ്രമമൊക്കെ അവൾക്കുണ്ട് എന്നും മകളെ പറ്റി Dileep പറയുന്നുണ്ട്. മാമാട്ടിയുടെ കുറുമ്പുകൾ കുറച്ചൊന്നുമല്ല. ഒരു ദിവസം തന്റെ ശൃംഗാരവേലൻ എന്ന സിനിമയിൽ വേദികയെ സാരി ഉടുപ്പിച്ചു കൊടുക്കുന്ന സീൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവൾ. എന്നിട്ട് കാവ്യയെ വിളിച്ചു പറഞ്ഞു, അച്ഛന് അമ്മയെ ഇഷ്ടമല്ല എന്നാണ് തോന്നുന്നതെന്ന്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ മഹാലക്ഷ്മി നടത്താറുണ്ടെന്നും Dileep വ്യക്തമാക്കി. മൂത്ത മകൾ മീനാക്ഷിയെ കുറിച്ചും Dileep സംസാരിക്കുന്നുണ്ട്. മീനാക്ഷി വളരെ സൈലന്റ് ആണ്. പണ്ടും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. മീനുട്ടി എല്ലാ കാര്യങ്ങളും കേട്ടിരിക്കും. തമാശകൾ കേട്ടാൽ ഭയങ്കരമായി പൊട്ടിച്ചിരിക്കും. അത് ആസ്വദിക്കുകയും ചെയ്യും. മക്കളിൽ ഒരാൾ സൈലന്റും മറ്റേയാൾ വയലന്റുമെന്നാണ് വളരെ തമാശ പോലെ Dileep പറയുന്നത്. അവർ തമ്മിൽ നല്ല സ്നേഹമാണ്. മാമാട്ടിയുടെ എല്ലാ കാര്യങ്ങളും മീനൂട്ടിയും ആസ്വദിക്കാറുണ്ട്. ഇടയ്ക്ക് മിസ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് വിളിക്കും. അതേസമയം കാവ്യ മാമാട്ടിയുടെ പുറകെയുള്ള ഓട്ടത്തിലാണ്. സ്കൂളിൽ പോകുന്നത് മകളാണെങ്കിലും അതിന്റെ ഹോംവർക്ക് ചെയ്യുന്നത് കാവ്യയാണ്. ഓരോ ദിവസവും ആക്ടിവിറ്റികൾ പലതും ചെയ്യാനുണ്ടാവും. ചിലത് വെട്ടിയൊട്ടിച്ച് മറ്റുമൊക്കെ ചെയ്യുന്നത് കാണാം. താൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറേയില്ല. ആവശ്യത്തിലധികം പ്രഷർ തനിക്ക് ഇപ്പോഴേ ഉണ്ടെന്നും Dileep കൂട്ടിച്ചേർത്തു. അതേസമയം Dileep നായകനായ പുതിയ ചിത്രം തങ്കമണി പുറത്തിറങ്ങാനിരിക്കുകയാണ്. മാർച്ച് ഏഴിന് ചിത്രം തിയേറ്ററുകളിലെത്തും. മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ കേരള ചരിത്രത്തിലെ ഒരു ദാരുണ സംഭവത്തിന്റെ പുനരാവിഷ്കാരമായി എത്തുന്ന സിനിമയായതിനാൽ തന്നെ പ്രേക്ഷകരേവരും ഏറെ പ്രതീക്ഷയിലാണ്. Dileep ഇന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ചിത്രമെന്ന പ്രത്യേകതയും തങ്കമണിക്കുണ്ട്. ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് തങ്കമണി. ചിത്രത്തിൽ രണ്ട് കാലഘട്ടത്തിലുള്ള വേഷപ്പകർച്ചയിൽ ഇതുവരെ കാണാത്ത ലുക്കിലാണ് Dileep എത്തുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികളെല്ലാം തന്നെ സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.